കേരളത്തിൽ നിന്നുള്ള മനുഷ്യവിഭവശേഷി വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകുന്ന രീതിക്ക് മാറ്റം വരുത്തുന്നതിനായി തൊഴിൽ മേഖലയിലും തൊഴിൽ സംസ്കാരത്തിലും ഒരു പൊളിച്ചെഴുത്താണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിച്ച മെഗാ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ നിന്നുള്ള മനുഷ്യശേഷി വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകുന്ന രീതിക്ക് മാറ്റം വരുത്തുന്നതിനായി ഏറ്റവും മികച്ച സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള ജനകീയ പ്രവർത്തനമാണ് വിജ്ഞാന കേരളം നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. IT മേഖലയിലും വിദേശ രാജ്യങ്ങളിലെ ബഹുരാഷ്ട്ര കമ്പനികളിലുമുള്ള ജോലികൾ നമ്മുടെ നാട്ടിൻ പുറത്തെ സ്ഥാപനങ്ങളിൽ ഇരുന്നു ചെയ്യാൻ കഴിയുന്നതിനാവശ്യമായ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി വഴി സർക്കാർ നടത്തുകയാണ്. തൊഴിൽ മേളകൾ പോലെയുള്ള പദ്ധതികളിലൂടെ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ദാതാക്കൾക്കും ഒന്നിച്ചു വരാനുള്ള പ്രതലം സൃഷ്ടിക്കുകയാണ് വിജ്ഞാന കേരളം. അതാത് മേഖലകളിൽ സൂക്ഷ്മ, അതിസൂക്ഷ്മ സംരംഭങ്ങൾക്ക് ഉദ്യോഗാർത്ഥികളെ ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തും. ഓഗസ്റ്റ് 29, 30 തീയതികളിൽ ആഗോള സമ്മിറ്റും സംഘടിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കെ ഡിസ്ക് മുഖേന ആധുനിക സാങ്കേതിക ഉപകരണങ്ങൾ സ്ഥാപിക്കുക, അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വികസനത്തിനായി സ്കിൽ സെന്ററുകളിലൂടെ പരിശീലനം നൽകി പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന 2 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുക എന്നിവയാണ് വിജ്ഞാന കേരള പദ്ധതിയുടെ മറ്റൊരു ലക്ഷ്യം. പ്രാദേശിക തലത്തിൽ IT പാർക്കുകൾ, പരമ്പരാഗത തൊഴിൽ മേഖലയുടെ ആധുനികവൽക്കരണം, അടിസ്ഥാന മേഖലയുടെ വികസനം എന്നിവയിലൂടെ സംസ്ഥാനത്തിന്റെ തൊഴിൽ സംസ്കാരം തന്നെ 9 വർഷം കൊണ്ട് സർക്കാർ മാറ്റിയെടുത്തുവെന്നും മന്ത്രി പറഞ്ഞു.
അപ്പം IT പാർക്കുകൾ അവിടെ മാത്രമല്ല, സുൽത്താൻ ബത്തേരിയിലോ കണ്ണൂരിലോ കോഴിക്കോടോ മലപ്പുറത്തോ എല്ലാ സ്ഥലത്തും അത്തരം സ്ഥാപനങ്ങൾ വരാൻ കഴിയും എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അതിന് പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ കൊണ്ടെത്തിക്കുന്നതിനുള്ള പ്രവർത്തനം നമ്മൾ നടത്തുന്നതിനൊപ്പം നമ്മുടെ നാട്ടിൽ വിപുലമായി ഈ കാര്യങ്ങൾ എത്തിക്കുന്നതിനും തൊഴിൽ ചെയ്യുന്നതിനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതിന് പ്രാപ്തമാക്കുകയും അതിനുള്ള ലിങ്ക് എത്തിക്കുകയും എല്ലാവരെയും തൊഴിലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായി ഇവിടെ നടക്കുന്ന ഈ മെഗാ ജോബ് ഫെയർ. ഈ ഫെയറിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിനൊരു മാതൃകയാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളെ തൊഴിലിലേക്ക് എത്തിക്കാൻ പറ്റുന്ന, അവർക്ക് സംതൃപ്തമായ ജോലികൾ ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇത്. കേരളത്തിലാകെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും.
സമൂഹത്തിൽ സാമ്പത്തികമായി ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾ കൂടി ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനാൽ കേരളത്തിൽ തൊഴിൽ അന്വേഷകർ കൂടുതലാണെന്നത് നാടിന് അഭിമാനകരമാണെന്ന് എം.വി. ഗോവിന്ദൻ എംഎൽഎ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ മരിയൻ അപ്പാരൽ ഉടമ സജിൻ 700 വനിതകൾക്കുള്ള ജോബ് ഓഫർ ലെറ്റർ ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന് കൈമാറി. തിരുവനന്തപുരം ആസ്ഥാനമായ ഒറൈസസ് ഇന്ത്യ മേധാവി വിജേഷ് വേണുഗോപാൽ 25 പേർക്ക് നിയമനം നൽകുന്ന ഉത്തരവ് ഉദ്യോഗാർത്ഥികൾക്ക് കൈമാറി. എംഎൽഎമാരായ ടി.എ. മധുസൂദനൻ, കെ.വി. സുമേഷ്, എം വിജിൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. രത്നകുമാരി, ജില്ലാ collector Arun K Vijayan, khadi board vice chairman P Jayarajan, ആന്തൂർ നഗരസഭാ chairman P Mukundan, Edakkad block panchayat president Prameela, panchayat association ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, മുൻ MP K K Ragesh, K DISC member secretary doctor P V Unnikrishnan, K DISC consultant coordinator doctor P Sarin, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എം സുർജിത്ത്, തൊഴിൽമേള general convener T K Govindan, engineering college principal doctor C Sreekumar എന്നിവർ സംസാരിച്ചു. ഗ്രാമിക news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.